ഉമ്മൻചാണ്ടിയുടെ ലെറ്റർ പാഡ് തിരുത്തി വ്യാജരേഖ ചമച്ച കേസിൽ വിധി ഇന്ന്. രാഷ്ട്രീയ കേരളത്തെ പിടിച്ചുകുലുക്കിയ സോളാർ കേസിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഔദ്യോഗിക ലെറ്റർ പാഡ് തിരുത്തി ദുരുപയോഗം ചെയ്ത കേസിൽ തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഇന്ന് വിധി പറയും. സോളാർ കേസിലെ മുഖ്യപ്രതി ബിജു രാധാകൃഷ്ണൻ തന്നെയാണ് ഈ കേസിലെയും മുഖ്യപ്രതി. ലെറ്റർ പാഡ് ഉപയോഗിച്ച് വ്യാജരേഖയുണ്ടാക്കി കമ്പനിക്ക് സർക്കാർ അംഗീകാരമുണ്ടെന്ന് കാണിച്ച് 75 ലക്ഷം രൂപ തട്ടിയെന്നതാണ് പ്രോസിക്യൂഷൻ കേസ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയതിന് നന്ദി അറിയിച്ച് ഉമ്മൻചാണ്ടി ബിജു രാധാകൃഷ്ണന് നൽകിയ കത്താണ് ദുരുപയോഗം ചെയ്തത്. ബിജുവിനെതിരെ വ്യാജരേഖ ചമച്ച അസൽ എന്ന നിലയിൽ ഉപയോഗിച്ചു എന്ന കുറ്റമാണ് പോലീസ് ചുമത്തിയിട്ടുള്ളത്. സോളാർ ഉപകരണങ്ങളുടെ വിതരണാവകാശമുള്ള മണക്കാട് സ്വദേശി റാസിഖ് അലിയുടെ സോസ് സോളാർ പ്രോജക്ട് എന്ന സ്ഥാപനത്തിന് കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ സോളാർ ഉപകരണങ്ങൾ വിതരണം ചെയ്യാനുള്ള അനുമതിക്കായി കേന്ദ്ര ഊർജ്ജ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് നൽകിയ കത്താണ് ബിജു വ്യാജമായി നിർമ്മിച്ചു നൽകിയത്. തമ്മനം സ്വദേശി പോൾ എന്ന ഫ്രെനിയാണ് കത്ത് നിർമ്മിക്കാൻ ബിജുവിനെ സഹായിച്ചത്. ഫ്രെനിയുടെ സ്ഥാപനമായ ഗ്രാഫിക്സ് എന്ന സ്ഥാപനത്തിൽ വെച്ചാണ് കത്ത് നിർമ്മിച്ചത്. ഇത് ബിജുവിന്റെ തമ്പാനൂരുള്ള സ്ഥാപനത്തിലേക്ക് മെയിൽ ചെയ്യുകയായിരുന്നു. ഈ കത്ത് കാണിച്ചാണ് ബിജു റാസിഖ് അലിയിൽ നിന്ന് പലപ്പോഴായി 75 ലക്ഷം രൂപ തട്ടിയെടുത്തത്. പണം തട്ടിയെടുത്തതിനും മറ്റൊരു കേസ് ബിജു രാധാകൃഷ്ണൻ, ശാലു മേനോൻ, ശാലുവിന്റെ അമ്മ കലാദേവി എന്നിവർ പ്രതിയായി ഇപ്പോഴും നിലവിലുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് രാഷ്ട്രീയ കേരളത്തെ ഏറെ ചൂടുപിടിപ്പിച്ച അഴിമതിയാണ് സോളാർ തട്ടിപ്പ്. ടീം സോളാർ എന്ന അംഗീകാരം പോലുമില്ലാത്ത കമ്പനി സൗരോർജ പദ്ധതിയുടെ പേരിൽ പലരിൽ നിന്നും പണം തട്ടിയെന്ന വാർത്തകളാണ് ആദ്യം പുറത്തു വന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഇതുപോലെ മറ്റൊരു കേസ് കണ്ടെത്താൻ കഴിയില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഉപയോഗിച്ചായിരുന്നു തട്ടിപ്പ് നടത്തിയിരുന്നതെന്ന ആരോപണം കേസിനെ വിവാദങ്ങളുടെ തോഴനാക്കി. ടീം സോളാർ എന്ന വിവാദ കമ്പനിയുടെ പ്രധാന വ്യാവസായിക ഇടപാടുകളെല്ലാം നടന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചായിരുന്നു എന്ന കണ്ടെത്തലിനെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ പ്രധാന പേഴ്സണൽ സ്റ്റാഫുകളെ ആദ്യം സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് UDF മന്ത്രിസഭയിലെ തന്നെ പ്രധാന പാർട്ടിയായ കേരള കോൺഗ്രസ് മുഖവാരികയായ പ്രതിച്ഛായയും വിവാദ വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തരായവരെല്ലാം ടീം സോളാർ വിവാദ കമ്പനിയുടെ പ്രവർത്തകരുമായി അടുത്ത ബന്ധമുള്ളതായി പിന്നീടുള്ള അന്വേഷണങ്ങളിൽ തെളിയുകയും ചെയ്തു. ഉമ്മൻചാണ്ടിയുടെ ഓഫീസിലെ ടെന്നി ജോപ്പൻ, ജിക്കു ജേക്കബ്, സലീം രാജ്, RK എന്നിവർ ഈ വിവാദ കമ്പനിയുടെ പ്രവർത്തകരുമായി ഒരു വർഷത്തിലധികമായി നിരന്തരം ബന്ധം പുലർത്തിയിരുന്നു. News desk Malayali Vartha.